Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പണ്ടത്തെ പോലെ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണിക്കുന്നില്ല ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. പ്രധാനപ്പെട്ട 3 തീരുമാനങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തി എടുക്കാൻ തയ്യാറാകുന്നു. എന്തൊക്കെയാണ് ആ തീരുമാനങ്ങൾ എന്നതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോ നമുക്ക് കുറച്ച് കൂടുതൽ കാർഡ്സ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോ ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ 3 തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ്, അതുപോലെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തൊക്കെയാണ്, എന്തെങ്കിലും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. ഈ പേഴ്സന്റെ എനർജിയാണ് നമ്മൾ ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ 2 ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. Working too hard and multiple jobs ആണ്. അതായത് ഈ പേഴ്സൺ ഒരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായോ? കാരണം ഈ വ്യക്തിക്ക് തന്നെ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു, ജീവിതത്തിൽ ഒരു ബാലൻസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ജീവിതത്തിൽ ഒരു സമാധാനവും സംതൃപ്തിയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. ആദ്യമൊക്കെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. അതിനു വേണ്ടിയിട്ട് എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ജോലി സംബന്ധമായിട്ട് പല സ്ഥലങ്ങളിലും പോവുക, അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെതായിട്ടുള്ള ചിന്തകളിലൂടെ മാത്രം ജീവിക്കുക, ഇത്തരം കാര്യങ്ങളിലായിരുന്നു ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. പക്ഷേ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സന്റെ മനസ്സിനെയും ആരോഗ്യത്തെയും സമാധാനത്തെയും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെയും വളരെയധികം നെഗറ്റീവായിട്ടാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്ത് കാര്യവും അധികമായി കഴിഞ്ഞാൽ അത് വിഷമാണ് അല്ലെങ്കിൽ അത് പോയിസൺ ആണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇപ്പോ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒരു പക്ഷെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളോട് മര്യാദക്ക് സംസാരിക്കാൻ പോലും ഈ പേഴ്സണ് സമയമില്ലായിരിക്കാം. കാരണം ഒരുപാട് സ്ട്രെസ്ഡ് ഔട്ട് ആണ്, വളരെയധികം സ്ട്രെസ്ഡ് ആണ്, മനസ്സിന് സമാധാനമില്ല, ഫുൾ ടൈം വർക്കായിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ ജോലികളൊക്കെ ഒരുമിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയായിട്ട് കാണിക്കുന്നു. അപ്പോൾ ഇത്തരം സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു പക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനയും കൂടി ആയിരിക്കാം, നിങ്ങളുടെ ആഗ്രഹവും കൂടി ആയിരിക്കാം. നിങ്ങൾ ഈ പേഴ്സണോട് നേരിട്ട് പോലും പറഞ്ഞിട്ടുണ്ടാകാം, ഇത്തരം അനാവശ്യമായിട്ട് ജോലി ചെയ്യുന്നത് നിർത്തിക്കൂടെ, ഞാനായിട്ട് നമ്മുടെ പ്രണയത്തിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചൂടെ, അല്ലെങ്കിൽ ഇപ്പൊ ഈ പേഴ്സൺ വിദേശത്താണെങ്കിൽ നാട്ടിലേക്ക് വന്നൂടെ, നിങ്ങളുടെ അടുത്തേക്ക് വന്നൂടെ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാകാം. ഓക്കെ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുഡ് ന്യൂസ് ആണ് വരാൻ പോകുന്നത്. കാരണം ഇത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ബാലൻസും ഇല്ലാതെ, മനസ്സിന് ഒരു സമാധാനവും ഇല്ലാതെ, ഒരു വണ്ടിക്കാളയെ പോലെ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന ആ ഒരു സ്വഭാവം മാറ്റിവെക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ വൺ ഓഫ് സ്ക്രോൾസ് ആണ്, ഓൺ ട്രാക്ക് ആണ്. നമുക്ക് കാണാൻ സാധിക്കും ഒരു പേഴ്സൺ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ട്. ഒരു പെട്ടിയും പാക്കാണ്, ബാഗ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊരു യാത്രേനെയാണ് സൂചിപ്പിക്കുന്നത്. ഓൺ ട്രാക്ക് എന്ന് പറയുന്നത് പോലും നിങ്ങളുടെ പ്രണയത്തിലേക്ക് ഈ പേഴ്സൺ വീണ്ടും പഴയതുപോലെ തന്നെ സ്നേഹത്തോടു കൂടി വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഈ പേഴ്സണെ പഴയതുപോലെ കിട്ടാനായിട്ട്. അതായത് ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ലവർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം. സോ എന്തുവാണെങ്കിൽ പോലും നിങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് ആദ്യം ഈ പേഴ്സണായിട്ട് നിങ്ങൾ എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നോ പോയിക്കൊണ്ടിരുന്നത്, ആ രീതിയിൽ തന്നെ ആയി മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും മാനിഫെസ്റ്റേഷൻസും ഒക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ എല്ലാം അനന്തരഫലം അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ള രീതിയിൽ ഇപ്പോഴാണ് അത് മാനിഫെസ്റ്റ് ആകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിപ്പോ ഈ പേഴ്സൺ വിദേശത്താണ് അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും ആണ് താമസിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്ത് വരണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. വലിയൊരു ട്രാവലിങ്ങിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പേഴ്സൺ നിങ്ങളെ നേരിട്ട് കാണാൻ വരാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ ഓൾറെഡി പ്ലാൻ ചെയ്ത് കഴിഞ്ഞു എന്നാണ് കാണിക്കുന്നത്.
ആൻഡ് ഓൾസോ ഈ പേഴ്സണ് നിങ്ങളോടുള്ളൊരു ചിന്താഗതി എന്ന് പറയുന്നത് മുഴുവനുമായിട്ടും മാറിയതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, തൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് റിസ്ക് എടുത്തിട്ടായാലും ഭക്ഷണം കൊണ്ടേ കൊടുക്കുന്ന അമ്മക്കിളിയെയാണ് സൂചിപ്പിക്കുന്നത് അല്ലെ? ത്രീ ഓഫ് ഫോഴ്സസ് ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ മാത്രം ചുമതല അല്ല എന്നും ഈ പേഴ്സന്റെ ഭാഗത്തും കൂടി കോൺട്രിബ്യൂഷൻ ഉണ്ടാകണം എന്നുള്ള ഒരു തിരിച്ചറിവും കൂടിയാണ് ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഈ വ്യക്തി ചെയ്തിരുന്ന ഒരു സ്വഭാവം എന്താന്ന് വെച്ചാൽ, ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടേണ്ടത് നിങ്ങളാണ്, ഇതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങളുടെ ആവശ്യമാണ് ഈ റിലേഷൻഷിപ്പ് പോസിറ്റീവ് ആക്കി എടുക്കുക അല്ലെങ്കിൽ മര്യാദക്ക് കൊണ്ടുപോവുക എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു ഈ പേഴ്സണ് ഉണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഈ പേഴ്സന്റെ ചിന്താഗതിയിൽ മൊത്തത്തിൽ തന്നെ വ്യത്യാസങ്ങൾ വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇപ്പോ ഈ വ്യക്തി വിശ്വസിക്കുന്നത് ഈ റിലേഷൻഷിപ്പും നിങ്ങളും തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കമ്പോണന്റ് തന്നെയാണ്. നിങ്ങൾ ഒരിക്കലും വിട്ട് കളയാൻ പറ്റില്ല. ഈ പ്രണയബന്ധത്തെ നന്നായി പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തവും ഈ പേഴ്സന്റെ തന്നെയാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ചിന്താഗതി വന്നിട്ടുണ്ട്. Door to personal healing and happiness ആണ്. ഇപ്പോ ഈ വ്യക്തിയുടെ എനർജി പ്രകാരം നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് വ്യക്തിപരമായിട്ടുള്ള ഹീലിംഗ് ആണ്, അതുപോലെ സന്തോഷമാണ്. ഈ പേഴ്സൺ എപ്പോഴും മറ്റുള്ളവരുടെ സന്തോഷത്തിനും, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ആ കമ്പനിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുക, രാപ്പകലില്ലാതെ അധ്വാനിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോ ബോസിന്റെ വായിൽ നിന്നൊക്കെ ചീത്ത വിളിയൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ പോലും അതൊന്നും മൈൻഡ് ആക്കാതെ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, അതായത് ഈ പേഴ്സണ് പ്രത്യേകിച്ച് അതിൽ നിന്നും ചിലപ്പോൾ പോസിറ്റീവായിട്ടൊന്നും കിട്ടുന്നില്ലായിരിക്കാം, ചിലപ്പോൾ സാലറി കുറവായിരിക്കാം, സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് യാതൊരു കാര്യങ്ങളും ഇല്ലായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ എന്താണ് സ്വന്തം എനർജിയും സമയവും വേസ്റ്റ് ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുകയും അല്ലെങ്കിൽ ഒരു നന്ദിയില്ലാത്ത ആളുകൾക്ക് വേണ്ടി പണിയെടുക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. അപ്പോ എന്താന്ന് വെച്ചാൽ സ്വന്തം ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഈ വ്യക്തി യാതൊരു തരത്തിലും പ്രാധാന്യം കൊടുത്തിരുന്നില്ല എന്നതാണ് സത്യം. പക്ഷെ ഇപ്പോ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് മാനസികപരമായിട്ടും പേഴ്സണൽ പരമായിട്ട്, അതായത് വ്യക്തിപരമായിട്ട് ഒരുപാട് സന്തോഷം കൊണ്ടുതരണം അല്ലെങ്കിൽ സന്തോഷം കൊണ്ടുവരണം, സ്വന്തമായിട്ട് തന്നെ മനസ്സിന് ഒരു സന്തോഷവും സംതൃപ്തിയും ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഇപ്പോൾ ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്.
അതിന് കാരണമായിട്ട് ചിലപ്പോൾ ഈ വ്യക്തിക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ട് സംഭവിച്ചിട്ടുണ്ടാകാം. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഉറക്കക്കുറവ്. ഇപ്പൊ നന്നായിട്ട് അധ്വാനിക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ മര്യാദക്ക് ഉറക്കമില്ലായിരിക്കാം. അപ്പോൾ ഉറക്കമില്ലാണ്ടാകുമ്പോൾ അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ അങ്ങനെ ആ ശാരീരികപരമായിട്ടൊക്കെ ഈ പേഴ്സണ് പ്രശ്നങ്ങൾ വന്ന് ചേർന്നിട്ടുണ്ടാകാം. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ പേഴ്സൺ വ്യക്തിപരമായിട്ടും മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടൊക്കെ സമാധാനം കൊണ്ടുവരാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിക്കുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു മാറ്റം വരാൻ കാരണം സെക്കൻഡ് ചക്ര ആക്ടിവേഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കേഞ്ചൽ ഏരിയൽ മാലാഖയുടെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഏരിയൽ ഏഞ്ചലിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ വളരെയധികം അട്രാക്ഷനെയും പ്രണയത്തെയും മാനിഫെസ്റ്റേഷനെയും അതുപോലെ റൊമാൻസിനെയൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഏഞ്ചലാണ് ഏരിയൽ ഏഞ്ചൽ എന്ന് പറയുന്നത്. ഈ ഒരു ഏഞ്ചലാണ് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഈ പേഴ്സണ് ഇത്രയും കാലം സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, മറ്റു പല റെസ്പോൺസിബിലിറ്റീസ് അതിലേക്കായിരുന്നു ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴോ ഈ പേഴ്സൺ റൊമാൻറ്റിക് ജീവിതത്തിലേക്കും നിങ്ങളായിട്ട് ഒരുമിച്ചുള്ള ജീവിതത്തിലേക്കും റൊമാൻസ്, ട്രൂ ലവ് എന്നിങ്ങനെയുള്ള ഫീലിങ്സിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യമാണ് ഈ വ്യക്തിയുടെ എനർജിയിൽ നിന്നും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Okay, and also 10 of Pentacles ആണ്. ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്ന വേറൊരു ഗുഡ് ന്യൂസ് എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ നല്ല രീതിയിൽ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ അത് ചിലപ്പോൾ എന്തെങ്കിലും ലോൺ പാസ്സായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ വിദേശത്ത് പോകാനുള്ള ഓഫർ കിട്ടിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോഴായിരിക്കുന്ന സാലറിനേക്കാൾ കൂടുതൽ സാലറി കിട്ടുന്ന എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് പച്ച പിടിച്ചിട്ടുണ്ടാകാം, സക്സസ്സിലേക്ക് വന്നിട്ടുണ്ടാകാം. എന്തുകൊണ്ടോ നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റും, കോൺഫിഡൻ്റ് ആയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയാണ് ഈ വ്യക്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതൊരു പക്ഷെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. ഇനിയിപ്പോ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അതും തുറന്നു പറയാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതിപ്പോ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, വൈഫ് ആയിക്കോട്ടെ, ലവർ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോ ഇവിടെ എന്തോ അങ്ങനെ ഒരു കാര്യം ഈ പേഴ്സൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഉപകരിച്ചിട്ടും ഉണ്ട്. മനസ്സിലായോ? അത് ചിലപ്പോ എന്തെങ്കിലും ചിട്ടി അടിച്ചതോ അല്ലെങ്കിൽ ലോട്ടറി അടിച്ചതോ സംതിങ് എന്തൊക്കെയോ, അല്ലെങ്കിൽ പുരാതനമായിട്ട് സ്വത്തുകൾ കിട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും അലവൻസ് ആയിട്ട് കിട്ടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഈ പേഴ്സണ് കിട്ടിയിട്ടുണ്ട്. അത് സാമ്പത്തികപരമായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്തയാണ്.
ഓവറോൾ എനർജി എന്താണെന്ന് നോക്കിയാൽ ഡെത്ത് ആൻഡ് റിബർത്ത് ആണ്, ഡാർക്ക്നെസ് ടു ലൈറ്റ് ആണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പ്രണയ ജീവിതം അല്ലെങ്കിൽ ഒരു ദാമ്പത്യ ജീവിതം ഇരുട്ടിലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഉറപ്പായിട്ടും വെളിച്ചത്തിലേക്ക് പോകുന്ന ഒരു ലക്ഷണം തന്നെയാണ് കാണിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള പലതരത്തിലുള്ള അടയാളങ്ങളും നിങ്ങൾ ഇതിലൂടെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്ന രീതി വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാകാം. ആദ്യമൊക്കെ സംസാരിക്കുമ്പോൾ വളരെ ദേഷ്യത്തോടു കൂടിയും അരോചകത്തോടു കൂടിയും സംസാരിച്ചു കൊണ്ടിരുന്ന ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് വളരെ ശാന്തമായിട്ടും അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, സ്നേഹത്തോടെ സംസാരിക്കണം എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇനിയിപ്പോ അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടില്ലെങ്കിൽ അധികം വൈകാതെ തന്നെ അത്തരത്തിലുള്ളൊരു അനുഭവം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് യൂണിവേഴ്സൽ എനർജി എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം. റീഫ്രെയിം ആണ് കിട്ടിയിട്ടുള്ളത്. This is happening for me, not to me. അതായത് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഇവിടെ നമുക്ക് യെല്ലോ ബട്ടർഫ്ലൈസിനെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. നിങ്ങൾ തുടർച്ചയായിട്ട് മഞ്ഞ കളറിലുള്ള ചിത്രശലഭങ്ങളെയും പച്ച നിറത്തിലുള്ള ചിത്രശലഭങ്ങളെയും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തകർന്നടിഞ്ഞ് കിടക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണോ, ഇപ്പൊ റിലേഷൻഷിപ്പ് ആണെങ്കിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതമാണെങ്കിൽ ഉറപ്പായിട്ടും അത് പഴയ സ്ഥിതിയിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ 100% മെച്ചപ്പെട്ട രീതിയിൽ അത് നല്ല രീതിയിൽ തന്നെ പടുത്തുയർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഭാവിയിൽ ഉണ്ടാകും എന്നാണ് ഈ ഒരു എനർജി കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും രണ്ട് കൈകളാണ്, ഗിഫ്റ്റ് ആണ് അല്ലേ? ഒരു ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, അതിൻ്റെ ഉള്ളിൽ എന്താണ് ഉള്ളതെന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ അത് നമുക്ക് നന്മയ്ക്കുള്ളതായിരിക്കും. അതാണല്ലോ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഒരു വ്യക്തി നമുക്ക് ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവ് ആണ് അല്ലേ? പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല, പക്ഷെ അത് സ്പെഷ്യൽ ആയിരിക്കും എന്ന് പറയുന്നത് പോലെ നിങ്ങളെ തേടിയിട്ട് നല്ലൊരു ഗിഫ്റ്റ് വരുന്നുണ്ട്. അത് തീർത്തും ഇപ്പൊ നിങ്ങളുടെ തകർന്നടിഞ്ഞ് കിടക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് പുനരുദ്ധാനം ചെയ്യാൻ പറ്റും, റീഫ്രെയിം ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് അപ്പോളജി ആണ്. Never underestimate the power of a heartfelt apology. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ ഒരു ക്ഷമാപണം നടത്താനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെട്ട് പെരുമാറിയതായിരിക്കാം, നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് ആയിരിക്കാം, സ്വഭാവ രീതിയായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഫ്രസ്ട്രേഷൻ കാരണം നിങ്ങളോട് പറഞ്ഞു പോയിട്ടുള്ള വാക്കുകളായിരിക്കാം, നിങ്ങളെ അത്രയും മനസ്സുകൊണ്ട് നോവിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതിനൊക്കെ ഒരു സോറി, എന്നോട് ക്ഷമിക്കൂ എന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് ഈ പേഴ്സൺ വരാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പെരുമാറുക. 4 ഇയർ 4 വർഷം ഉണ്ട്, 6 ആഴ്ച, 72 മണിക്കൂർ, സ്കോർപിയോ, ബിസിനസ്, 30-ാം തീയതി, Letter C, January month Karthika 19-ാം തീയതി 33, angel number 33, 111, 1-ാം തീയതി. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓഗസ്റ്റ് മാസം. ഓഗസ്റ്റ് മാസം 2025-ലെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്കൗണ്ട് റീഡിങ്, അതായത് ഡിസ്കൗണ്ടിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിയുമ്പോൾ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാനും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.